പണ്ട് കാലങ്ങളിൽ സീരിയലുകളിലൂടെ വളരെയധികം പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ ഒന്നായിരുന്നു ഹലോ മൈ ഡിയർ കുട്ടിച്ചാത്തൻ ഒരു സിനിമ ഉണ്ടായതിന് തൊട്ടു പിന്നാലെ കുട്ടിച്ചാത്തൻ്റെ സീരിയൽ കൂടി ഉണ്ടായപ്പോൾ അത് എന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒന്നായി അതിവേഗം മാറിയെന്ന് വേണം പറയാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുക തന്നെ വേണമെന്ന് വേണം പറയാൻ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ മനസ്സിലാവുകയും സംസാരിക്കുകയും ചെയ്യാൻ സാധിച്ചു നിലവിലെ വിവാഹങ്ങൾക്കിടയിലെ തന്നെ എല്ലാവരും ഏറ്റെടുത്ത ഒരു വിവാഹമായിരുന്നു നടി നയനയുടെ വിവാഹം അതുപോലെ തന്നെ സീരിയൽ രംഗത്തൂടെ കടന്നു വന്ന നടി നയന ഇന്ന് വിവാഹിതയാകാനുള്ള പ്രായത്തിലേക്ക് വളർന്നു നിൽക്കുന്നു ആ വിവാഹത്തിന് മറ്റുള്ളവരെല്ലാവരും ശ്രദ്ധിച്ച ഒരു താരം തന്നെയായിരുന്നു കുട്ടിച്ചാത്തലെ വർഷ എന്ന കഥാപാത്രം അഭിനയിച്ച പെൺകുട്ടി ആ പെൺകുട്ടിയെ കണ്ട ആരാധകരെല്ലാവരും ഇത് ചോദിച്ച് അടുത്തെത്തുകയായിരുന്നു അതിനുള്ള മറുപടിയും താരം തന്നെ നൽകിയിട്ടുണ്ട് വെഡിംഗ് വൈബ്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നയനയുടെ ഈ പ്രിയപ്പെട്ട സ സുന്ദരിയായ സുഹൃത്ത് വീഡിയോയും ചിത്രങ്ങളും പങ്കുവച്ചിരിക്കുന്നത് നയനയുടെ വിവാഹത്തിന് എത്തുന്നത് ആരൊക്കെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട് പ്രേക്ഷകർ ഇരിക്കുകയായിരുന്നു കാരണം വളരെയേറെ നാളുകളായി തന്നെ ഇൻഡസ്ട്രിയിലുള്ള വ്യക്തിയാണ് നയന അതുകൊണ്ട് തന്നെ നയനയുടെ വിവാഹത്തിന് ഒരുപാട് പേർ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുകയും പ്രേക്ഷകർ അവരെല്ലാവരെയും കാണുകയും ചെയ്തു നിരവധി പേരായിരുന്നു നയനയുടെ വിവാഹ വാർത്ത ഏറ്റെടുത്തത് എന്ന് വേണം പറയാൻ ഇപ്പോൾ അക്കൂട്ടത്തിൽ പ്രേക്ഷകർ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഈ സുന്ദരിക്കുട്ടിയെ തന്നെയാണ് പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേയധികം ആളുകൾ വന്നുവെങ്കിലും അതിൽ കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ഈ കുട്ടിയെ തന്നെയാണ് സാരി ഉടുത്തപ്പോൾ നിത്യാമേനെ പോലെ തോന്നി ചിരിക്കുമ്പോൾ ശരിക്കും നിത്യമായി സാമ്യമുണ്ടെന്നാണ് കമൻറ്റുകൾ വന്നത് പിന്നീടാണ് ഇത് കുട്ടിച്ചാത്തല്ലെ വർഷയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും എത്തിയത് ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ ചിത്രം ഏറ്റെടുക്കാൻ തുടങ്ങി എല്ലാവർക്കും അത്ഭുതമായി ഇത്രയും നാളും ഈ കുട്ടി എവിടെയായിരുന്നു എന്നുള്ള ചോദ്യമായി പ്രേക്ഷകരെല്ലാവരും സംസാരിക്കാൻ തുടങ്ങിയതും ഇതിനെപ്പറ്റിയായി മാറി ഇനി അഭിനയ ലോകത്തേക്ക് സജീവമാകുമോ എന്നായിരുന്നു ചിലരുടെ ചോദ്യം നായികയും സഹോദരിയും സഹോദരിയുടെ കൂട്ടുകാരിയുമൊക്കെയായി എത്താമല്ലോ പിന്നീട് ബ്രേക്ക് എടുക്കുകയായിരുന്നു താരം നാളുകൾക്ക് ശേഷമാണ് ചിത്രം പങ്കുവച്ചത് സ്നേഹം അറിയിച്ചവരോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ശ്രദ്ധ എത്തിയിട്ടുണ്ടായിരുന്നു സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്നും ചിലർ ചോദിക്കുന്നുണ്ട് എന്നാൽ ഇതിനൊന്നും തന്നെ താരം മറുപടി നൽകിയിട്ടില്ല ഇത്രയും നാളായി തന്നെ ഇതുവരെ ആരും കണ്ടിട്ടില്ലായിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ സീരിയൽ സജീവമായിരുന്നുവെങ്കിലും ഇപ്പോൾ അഭിനയിക്കുന്നില്ല പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ് ശ്രദ്ധ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമാകണ്ടേ അതുപോലെ പ്രേ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിൻ്റെ വാർത്തകൾ കൂടുതൽ അറിയാൻ ഇപ്പോൾ എല്ലാവരും ഫോളോ ചെയ്തു തുടങ്ങി എന്ന് തന്നെ പറയാം നയനയുടെ വിവാഹത്തിന് വന്നതിന് ശേഷം ശ്രദ്ധയുടെ ഫോളോവേഴ്സ് പോലും കൂടിയിട്ടുണ്ട് എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങി അത്രമേൽ എല്ലാവരും കാത്തിരുന്ന ഒരു താരം തന്നെയായിരുന്നു ശ്രദ്ധ എന്ന് പറയാം പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം ഒരു താരം അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ